ഈശോയിൽ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇന്ന് കർത്താവ് പറയാണ്, നമ്മൾ ചിലപ്പോൾ ബലവാന്മാരായിരിക്കാം, ആരോഗ്യം കൊണ്ടല്ല ഉദ്ദേശിക്കുന്നത്, സമ്പത്ത് അല്ലെങ്കിൽ അധികാരം ഇതൊക്കെ നമുക്കുണ്ട്. ആ ബലം നമുക്ക് മാത്രമല്ല ഉപയോഗിക്കേണ്ടത്, ദുർബലരായവരെയും അവശരായവരെയും സമൂഹത്തിൽ സഹായം ആവശ്യമുള്ളവരെയും ബലവാന്മാരായ ശക്തരായ അല്ലെങ്കിൽ സമ്പത്തുള്ളവർ, സഹായിക്കാൻ പറ്റുന്നവർ അവരെ സഹായിക്കണം. അല്ലാതെ നമുക്ക്, എനിക്ക്, എനിക്ക്, എൻ്റെ മക്കൾ, എൻ്റെ കുടുംബം, അത് മാത്രമല്ല. നമുക്കുള്ളത് നമുക്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. മറിച്ച് മറ്റുള്ളവരുടെ ആവശ്യങ്ങളോട് കണ്ടറിഞ്ഞ് സഹായിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ ദൈവത്തെ സ്നേഹിക്കുന്നവനും ദൈവത്തിൻ്റെ വഴിയെ നടക്കുന്നവനും. റോമാക്കാർക്കെഴുതിയ ലേഖനത്തിൽ 15-ാം അധ്യായം 1-ാമത്തെ ലിഖിതം, ബലമുള്ളവരായ നാം ദുർബലരുടെ പോരായ്മകൾ സഹിക്കുകയാണ് വേണ്ടത്, നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുകയല്ല കേട്ടോ. മറ്റുള്ളവരെ സഹിച്ച് മറ്റുള്ളവരുടെ വേദനകൾ ഏറ്റെടുത്ത് അവരെ സഹായിക്കുക, അല്ലാതെ നമ്മളെ തന്നെ പ്രീതിപ്പെടുത്തി ജീവിക്കുകയല്ല വേണ്ടത്. ഈശോ നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.